ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നിംഷാസ് വേൾഡിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് നല്ലൊരു ബീഫ് ബിരിയാണി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ടി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, തൈര്, കുരുമുളക് പൊടിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഓയിൽ, നെയ്യ്. ആദ്യം കുറച്ച് ഉള്ളി നമുക്ക് ഓയിലിൽ ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കാം. അത് വഴണ്ട് വന്നാൽ നമുക്കത് ചട്ടിയിൽ നിന്നും ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ശേഷം അതേ ഓയിലിലോട്ട് നമുക്ക് ഉണക്കമുന്തിരി ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അതും ആയിട്ട് വന്നാൽ നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി ഒന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില, അതുപോലെ പച്ചമുളക് എന്നിവ ചേർക്കുക. എന്നിട്ട് അതിലേക്ക് തക്കാളി ചേർക്കുക. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വരുവോളം കുക്ക് ചെയ്തിട്ടെടുക്കണം. തക്കാളി പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഈ തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കുക.
ശേഷം പൊടികൾ ചേർക്കുക. ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കുക. കുരുമുളക് പൊടിച്ചത് അതും ചേർക്കുക. ഗരം മസാലയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. മസാലപ്പൊടികളുടെ കുത്തൽ മാറി വന്നാൽ ബീഫ് വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളം കുറച്ച് ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ശേഷം അതൊന്ന് തിളച്ച് വരുവോളം അടച്ച് വെച്ച് തിളപ്പിക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തൈര് ചേർക്കുക. തൈര് നന്നായിട്ട് ആയിട്ട് വന്നാൽ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. മസാല ബീഫിലോട്ട് നന്നായിട്ട് പിടിക്കും വരെ അത് തിളപ്പിക്കുക. എന്നിട്ട് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പൊരിച്ച ഉള്ളിയും ഉണക്കമുന്തിരിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് പാത്രം ചൂടായി വന്നാൽ നമ്മൾക്കതിലേക്ക് ഓയിലും നെയ്യും ഡ്രൈ സ്പൈസസും ചേർക്കാം. ഇപ്പോൾ ഇവിടെ നെയ്യും ഓയിലും ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ഏലം, ഗ്രാമ്പു, പട്ട, വലിയ ജീരകം എന്നിവ ചേർക്കാം. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുള്ള അരി നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ടര കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക.
ഇവിടെ നമ്മുടെ അരി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് കുറവാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കണം. ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ രണ്ടര കപ്പ് അരിക്ക് അഞ്ച് കപ്പ് വെള്ളമാണ് ഇവിടെ ഒഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ വെള്ളം ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പം നമ്മുടെ അരി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ആവാനുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശേഷം നമുക്ക് ബിരിയാണി ദമ്മിടാം. ഇതിൽ ബിരിയാണി ദമ്മിടുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്നും സ്കിപ്പായി പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you.